ലോക ഫുട്ബോളിൽ തനിക്കൊപ്പം നിൽക്കാൻ മറ്റൊരു താരമില്ലെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് തെളിയിക്കുകയായിരുന്നു ഫുട്ബോൾ മിശിഹ ലയണൽ മെസ്സി. കഴിഞ്ഞ വർഷത്തെ ഫിഫയുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരം ലയണൽ മെസ്സിക്ക് നൽകി കഴിഞ്ഞു. ബാലന്തിയോർ നേട്ടത്തിന് പിന്നാലെയായിരുന്നു ഫിഫ മികച്ച താരത്തിനുള്ള അവാർഡും അർജന്റീനിയൻ ഇതിഹാസത്തെ തേടിയെത്തിയത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ നോർവേ താരം എർലിംഗ് ഹോളണ്ടിനെയും കിലിയൻ എംബാപ്പയും പിന്നിലാക്കി അർജന്റീനിയൻ താരം ലയണൽ മെസ്സി വീണ്ടും മികച്ച ലോക ഫുട്ബോളർക്കുള്ള ഫിഫ the best പുരസ്കാരം ഏറ്റുവാങ്ങുകയുണ്ടായി. എട്ടാം തവണയാണ് മെസ്സി മികച്ച ലോക താരത്തിനുള്ള ഫിഫയുടെ പുരസ്കാരം നേടുന്നത്. 2022 ഡിസംബർ 19 മുതൽ 2023 ഓഗസ്റ്റ് 20 വരെയുള്ള കാലയളവിലെ പ്രകടനമാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചിരുന്നത്. ഒരു തവണ FIFA World Player of the Year, നാല് തവണ ഫിഫ ബാലൻ ദിയോർ, മൂന്ന് തവണ ഫിഫ the best എന്നിവയാണ് മെസ്സി നേടിയെടുത്ത പുരസ്കാരങ്ങൾ. എന്നാൽ ലണ്ടനിൽ നടന്ന ചടങ്ങിന് ഹാളണ്ടും മെസ്സിയും എംബാപ്പയും ഒന്നും എത്തിയിരുന്നില്ല. ഫിഫ ലോകകപ്പ് അർജന്റീനയ്ക്ക് നേടിക്കൊടുത്തതിൽ നിർണായക പങ്കുവഹിച്ച മെസ്സി കഴിഞ്ഞ സീസണിൽ 41 ഗോളുകളും 26 അസിസ്റ്റും സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. ഖത്തർ ലോകകപ്പിൽ മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ നേടിയതും മെസ്സിയായിരുന്നു. മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം സ്പെയിനിന്റെയും ബാഴ്സലോണയുടെയും താരം ഐറ്റാന ബോൺമറ്റി സ്വന്തമാക്കിയിരുന്നു. മികച്ച പുരുഷ ടീം പരിശീലകനുള്ള പുരസ്കാരം സിറ്റി ക്ലബിന്റെ പരിശീലകൻ പെപ് ഗാർഡിയോള സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ സീസണിൽ English Premier League club Manchester സിറ്റിയെ ട്രിപ്പിൾ കിരീടത്തിലെത്തിച്ചതാണ് ഗാർഡിയോളയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ലോകകപ്പ് ഫൈനലിലെത്തിയ ഇംഗ്ലണ്ട് വനിതാ ടീമിന്റെ പരിശീലക സെറീന വിക്മാനാണ് മികച്ച വനിതാ ടീം കോച്ചിനുള്ള പുരസ്കാരം നേടിയത്. ഇത് നാലാം തവണയായിരുന്നു വിക്മാൻ ഫിഫ ബെസ്റ്റ് പുരസ്കാരം നേടുന്നത്. പോയിന്റ് നിലയിൽ ഇരു താരങ്ങളും 48 പോയിന്റ് വീതം നേടി സമനില പാലിച്ചിരുന്നു. എന്നാൽ ദേശീയ ടീം ക്യാപ്റ്റന്മാരുടെ വോട്ടിലാണ് മെസ്സി പുരസ്കാര വിജയത്തിൽ എത്തിയത്. ഫ്രാൻസിന്റെ കിലിയൻ എംബാപ്പ, ഇംഗ്ലണ്ടിന്റെ ഹാരി കെയ്ൻ, ഈജിപ്തിന്റെ മുഹമ്മദ് സലാ, ക്രൊയേഷ്യയുടെ ലൂക്ക മോഡ്രിച്ച്, പോളണ്ട് നായകൻ റോബർട്ട് ലെവൻഡോസ്കി തുടങ്ങിയവരുടെ പ്രഥമ വോട്ട് മെസ്സിക്ക് ലഭിച്ചു. അർജന്റീനിയൻ നായകൻ ലയണൽ മെസ്സി എർലിംഗ് ഹാളണ്ടിന് വോട്ട് ചെയ്തു. ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രിയുടെ വോട്ടും എർലിംഗ് ഹാലൻഡിനായിരുന്നു. ഇന്ത്യൻ പരിശീലകൻ ഈഗോർ സ്റ്റീമാക്കിന്റെ വോട്ട് സ്പെയിനിന്റെ റോഡ്രിഗോ ഹെർണാണ്ടസിന് ലഭിച്ചു. മാധ്യമങ്ങളുടെ സെക്ഷനിൽ ഇന്ത്യക്കായി വോട്ട് ചെയ്തത് ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ധിമാൻ സർക്കാരാണ്. എർലിംഗ് ഹാളണ്ടിനാണ് വോട്ട് ലഭിച്ചതും. ആരാധകരിൽ നിന്ന് ലഭിച്ച പോയിന്റിൽ ലയണൽ മെസ്സി ബഹുദൂരം മുന്നിലായിരുന്നു. 6,13,293 ആരാധക പോയിന്റ്സാണ് മെസ്സിക്ക് ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള ഹാലൻഡിന് ലഭിച്ചത് 3,65,893 ആരാധക പോയിന്റ്സ് മാത്രമാണ്. വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഫുട്ബോളിലെ മിശിഹ താൻ തന്നെയെന്ന് ലയണൽ മെസ്സി.